AITUC സംസ്ഥാന പ്രക്ഷോഭ പ്രചരണ ജാഥയ്ക്ക് ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ 9:30-ന് പുനലൂരിൽ വമ്പിച്ച സ്വീകരണം. AITUC കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ മുൻപിൽ ഉയർത്തിയിട്ടുള്ള തൊഴിലാളികൾ നേരിടുന്ന വിഷയങ്ങളും അതിൽ സർക്കാർ സ്വീകരിക്കേണ്ട നിലപാടുകളും വിശദീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ഡിസംബർ 10 മുതൽ 17 വരെ രണ്ട് മേഖലകളിലായി സംസ്ഥാന ജനറൽ സെക്രട്ടറി KP രാജേന്ദ്രനും സംസ്ഥാന പ്രസിഡന്റ് TJ ആഞ്ചലോസും നയിക്കുന്ന പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് AITUCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന പ്രക്ഷോഭ പ്രചരണ ജാഥയ്ക്ക് പുനലൂരിൽ സ്വീകരണം ഒരുക്കുന്നതെന്ന് റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കോർപ്പറേറ്റുകളും കവർന്നെടുത്തുകൊണ്ട് തൊഴിലാളി ദ്രോഹ നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ രാജ്യത്തെ തൊഴിൽ നിയമങ്ങളെ ഏതാണ്ട് നാല് കോഡുകളായി വിഭജിച്ച് തൊഴിലാളികൾക്ക് യാതൊരു സുരക്ഷിതത്വവുമില്ല. ജോലി ചെയ്തോണം, ഉള്ള ചില്ലറയും വാങ്ങിച്ചുകൊണ്ട് പോയിക്കോണം. ഹയർ ആൻഡ് ഫയർ എന്ന സംവിധാനമാണ് രാജ്യത്ത്. ജോലി ചെയ്യുന്നു, വൈകിട്ട് ചില്ലറ കൊടുക്കുന്നു, വാങ്ങിച്ചുകൊണ്ട് പോകണം. അവിടെ PF വേണ്ട, പരിരക്ഷ, ഇൻഷുറൻസ് പരിരക്ഷ വേണ്ട, ഗ്രാറ്റുവിറ്റി വേണ്ട, ഒരു സുരക്ഷിതത്വവും ഇല്ലാത്ത നിലയിലേക്ക് രാജ്യത്തെ തൊഴിലാളികളെ കൊണ്ടെത്തിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് നിരന്തരം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇവിടെ സൂചിപ്പിച്ച്, ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പ്രസ്ഥാനവും തൊഴിലാളി പ്രസ്ഥാനവും AITUC. കശുവണ്ടി മേഖലയിലെ വിഷയങ്ങളെല്ലാം നിരവധിയായി. കൊല്ലം ജില്ല പോലെയുള്ള ജില്ലയിൽ ലക്ഷക്കണക്കായ കശുവണ്ടി തൊഴിലാളികൾ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന മേഖല. തൊഴിലാളികൾ ഇന്ന് നിരാശരായി പല കശുവണ്ടി ഫാക്ടറികളും പൂട്ടിക്കിടക്കുക. തോട്ടം മേഖലയിലുള്ള തൊഴിലാളികളും അസംതൃപ്തരാണ്. ഇപ്പൊ ആര് ഭരിക്കുന്നു എന്ന് AITUC നോക്കാറില്ല. കേരളത്തിൽ സഖാവ് PKVയും അച്യുതമേനോനും തുടങ്ങിയിട്ടുള്ള മുഖ്യമന്ത്രിമാർ ആര് ഭരിച്ചാലും കേരളത്തിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന പ്രസ്ഥാനമെന്ന നിലയിൽ ഇത്തരം സമര പരിപാടികൾ ഈ നാട്ടിലെ തൊഴിലാളികളോട്, ബഹുജനങ്ങളോട് പറയുന്നതിന് വേണ്ടിയാണ് ഈ പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ജനുവരി 17-ാം തീയതി തിരുവനന്തപുരത്തെ ഇപ്പോൾ എത്ര പിന്നെ എന്താ റോഡിൽ ആളുകൾ, തൊഴിലാളികൾ പങ്കെടുപ്പിക്കാൻ പറ്റത്തില്ല, വാഹന സൗകര്യമുണ്ടെന്നൊക്കെ പറഞ്ഞാലും തൊഴിലാളികൾ സംഘടിക്കും. തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കായ തൊഴിലാളികൾ ജനുവരി മാസം 17-ാം തീയതി തിരുവനന്തപുരത്തെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് എത്താൻ പോകുന്നു. അപ്പൊ അതിന്റെ പ്രചരണം എന്ന നിലയിലാണ് ഈ ജാഥ പുനലൂരിൽ 16-ാം തീയതി രാവിലെ ആയിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തുകൊണ്ട് ആ ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. ആ ജാഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് കാര്യങ്ങളൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല.
സംഘാടക സമിതി ചെയർമാൻ കെ വാസുദേവൻ, കൺവീനർ സി അജയ് പ്രസാദ്, ജോബോയ് പെരേര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സാമൂഹ്യ നീതിയുടെ കാര്യത്തിൽ എല്ലാം ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ ഓരോ തൊഴിലിനും പ്രത്യേകിച്ച് ഉള്ള ശമ്പളമുണ്ട്. ഇപ്പൊ തോട്ടം മേഖലയൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ നാമമാത്രമായിട്ടുള്ള ശമ്പളത്തിലാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. അപ്പൊ തൊഴിലാളികളുടെ എല്ലാ മേഖലയിലുമല്ല, ഇന്നത്തെ സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള കൂലി പണിയെടുക്കുന്ന എല്ലാ വിഭാഗം തൊഴിലാളിക്ക് ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ അതിനെ സംശയം ഉന്നയിച്ചിട്ടുള്ളവരാണ്. ഞങ്ങൾ ആ നിലയിൽ തൊഴിലാളികളുടെ എല്ലാ മേഖലയിലും ശമ്പളം ന്യായമായ വർധന ഉണ്ടാവണം. അതുകൊണ്ട് കൂലി ആ നിലയിലേക്ക് വർദ്ധിക്കുക, സാമൂഹ്യ നീതി എല്ലാ മേഖലയിലും പണിയെടുക്കുന്നവർക്ക് ഉണ്ടാക്കുക തുടങ്ങിയിട്ടുള്ള, നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെന്റ് വളരെയേറെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുക കേന്ദ്ര ഗവൺമെന്റ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലപോലെ അറിയാവും. ഒരു കാരണം ഇപ്പം തന്നെ വയനാടുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുള്ള ദുരന്തം, ഒരു മഹാദുരന്തം നടക്കുമ്പോൾ അവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് പറഞ്ഞു, ഇതിന് പരിഹാരം കാണാൻ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങളത് ചെയ്യും, ഏറ്റെടുക്കുമെന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. പക്ഷേ ആ പ്രധാനമന്ത്രി തന്നെ ഇപ്പോഴെന്താ പറയുന്നത്? അന്ന് സഹായത്തിന് വന്ന, ദുരിതാശ്വാസ സമയത്ത് സഹായിക്കാൻ വന്ന 138 കോടി രൂപ തിരിച്ചു കൊടുക്കണം എന്നുള്ള ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പം ഇന്ന് ഇന്ത്യയിലുള്ളത്. അങ്ങനെ ഉള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ നിലയിൽ ഓരോന്നിനെ കണ്ട് വളരെ രാഷ്ട്രീയമായ നിലപാടിൽ.
സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് സ്വീകരണം ഒരുക്കുന്നത്. കുന്നിക്കോട്, പത്തനാപുരം, പുനലൂർ മണ്ഡലം കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് പുനലൂരിൽ നൂറുകണക്കിന് തൊഴിലാളികൾ ജാഥയിൽ പങ്കെടുക്കും. തുടർന്ന് പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
2025 ജനുവരി 17-ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ചും ധർണയും മൂന്ന് പ്രധാന മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. തൊഴിലും കൂലിയും സാമൂഹ്യ സുരക്ഷയും സംരക്ഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ മാതൃസംഘടനയായ AITUC ഈ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന രണ്ട് സംസ്ഥാന ജാഥകൾ ഈ മാസം 10 മുതൽ 17 വരെ സംസ്ഥാനത്തിന്റെ വടക്കും തെക്കുമായി പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നിന്നുള്ള ജാഥ AITUCയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ടി.ജെ. ആഞ്ചലോസും എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ജാഥ AITUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ മുൻ റവന്യൂ വകുപ്പ് മന്ത്രി കൂടിയായ സഖാവ് കെ.പി. രാജേന്ദ്രനുമാണ് നയിക്കുന്നത്. ആ ജാഥ 16-ാം തീയതി കൊല്ലം ജില്ലയിൽ അഞ്ച് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കൊല്ലത്ത് പ്രയാണം നടത്തും. ആദ്യത്തെ സ്വീകരണം പുനലൂരിലാണ്, രാവിലെ 10 മണിക്ക്. ഇവിടെ സംഘാടക സമിതിയുടെ ബഹുമാന്യനായ കൺവീനർ സഖാവ് സി എ ജയപ്രസാദും അതുപോലെ തന്നെ സംഘാടക സമിതിയുടെ ചെയർമാൻ AITUCയുടെ ബഹുമാന്യനായ നേതാവ് സഖാവ് കെ വാസുദേവനും ഇവിടെ വിശദമായി പ്രതിപാദിച്ചതുകൊണ്ട് ദീർഘമായ ഒരു വിശദീകരണത്തിന് മുതിരുന്നില്ല.
ജാഥ captain K P Rajendran, vice captain C P Murali, മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, AITUC ജില്ലാ സെക്രട്ടറി ജി ബാബു, AITUC ജില്ലാ പ്രസിഡന്റ് ഇന്ദുശേഖരൻ നായർ, ജാഥ director advocate R Sajilal, Vazhoor Soman MLA, P Raju, K P Sankaradas, advocate V B Vinu, P V Sathyanesan, M G Rahul, advocate Govindan Pallikkappil, M V Gopakumar, advocate G Lalu, advocate Rajeevan, Joboy Pereira എന്നിവർ പങ്കെടുക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.